കോന്നിയിലെ കോൺവെക്സ് മിററും സി സി ടി വി ക്യാമറയും പ്രവർത്തനം നിലച്ചിട്ട് മാസങ്ങളായി കൂന്നി ഗ്രാമപഞ്ചായത്ത് ചൈനമുക്കിൽ സ്ഥാപിച്ച ക്യാമറകൾ പല ദിക്കിലേക്ക് തലതിരിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത് ക്യാമറ സ്ഥാപിച്ച തുണിൽ മൂന്ന് ദിക്കുകളിൽ നിന്നും വരുന്ന വാഹനയാത്രികർക്ക് സുരക്ഷ ഒരുക്കി സ്ഥാപിച്ച കോൺവെക്സ് മിററും തെളിച്ചം നഷ്ടപ്പെട്ട നിലയിലാണ് പുനലൂർ മൂവാറ്റുപുഴ റോഡിലേക്ക് പൂങ്കാവിൽ നിന്നും വേഗത്തിലെത്താൻ കഴിയുന്ന കോന്നിയിലെ പ്രധാന ജംഗ്ഷനായ ചൈനമുക്കിലാണ് ക്യാമറയും മിററും പ്രവർത്തിക്കാതെ നോക്കൂത്തി ഇവ സ്ഥാപിച്ചതല്ലാതെ പിന്നെ അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത് സ്കൂൾ തുറക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ അനേകം സ്കൂൾ കുട്ടികളും സ്കൂൾ ബസ്സുകളും കടന്നുപോകുന്ന റോഡിലാണ് ഈ കാഴ്ച ബി ന്യൂസ് ഡെസ്ക് പത്തനംതിട്ട എന്ന മെഗാ മെഗാ ലക്കി ലക്കി ട്രോയിലെ ആദ്യത്തെ സമ്മാനം പേർക്കാണ് ലഭിക്കുന്നത് അതിൽ ഒൻപത് വീടുകളും ഒരു താവൂക്ക് കമ്പനിയുമാണ് ലഭിക്കുന്നത് രണ്ടാം സമ്മാനത്തിൽ പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത് മെഗാ ലക്കി ട്രോയിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് മൂന്ന് പേർക്ക് ഹോണ്ട ഡിയുടെ അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല ഇരുപത്തിയഞ്ചു പേർക്ക് ഒരു ഗ്രാമിന്റെ ഗോൾഡ് കോയിനാണ് നമ്മൾ ഈ ഒരു മെഗാ സബ് ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മെഗാ ലക്കി ഡ്രോയിൽ ആറാം സമ്മാനമായി നൂറ് പേർക്കാണ് ഗ്രഹോപകരണങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി ഗ്രഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത് എട്ടോളം നറുക്കെടുപ്പിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത് എല്ലാ മാസവും പതിനാലാം തീയതി ഈ ഒരു നറുക്കെടുപ്പ് നടക്കുന്നതായിരിക്കും ഒരു കൂപ്പൺ എടുക്കുമ്പോൾ അഞ്ച് ടോക്കണാണ് ലഭിക്കുന്നത് അതുകൊണ്ട് തന്നെ ഫാമിലി കിറ്റ് എടുക്കുവാനും ഒരു സുവർണ അവസരം ഫാമിലി കിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും അതോടൊപ്പം അഞ്ച് കൂപ്പൺ ലഭിക്കും അഞ്ച് കൂപ്പൺ ലഭിച്ചാൽ നിങ്ങൾക്കുള്ള ഉപയോഗമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ട്രോ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് ടോക്കൺ കൂടിയാണ് ാണ് ഇവിടെ കഴിഞ്ഞില്ല ഇനി സോഷ്യൽ മീഡിയ ഷെയറിങ്ങിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട് ഫേസ്ബുക്കിലൂടെയാണെങ്കിൽ ഇരുപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നവർക്ക് കൂപ്പൺ ലഭ്യമാകുന്നതാണ് ഇരുന്നൂറ് ഗ്രൂപ്പ് ഫേസ്ബുക്കിൽ ഇരുന്നൂറ് ഗ്രൂപ്പുകൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഇരുന്നൂറ് വ്യക്തികൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്കും ഒരു കൂപ്പൺ ലഭ്യമാണ് അത് മാത്രമല്ല വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും വാട്സപ്പിലെ അൻപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കുക സാധിക്കുന്നതാണ് അതോടൊപ്പം തന്നെ ഈ മെഗാ കാരുണ്യ പദ്ധതിയിൽ പങ്കാളിയാവുന്നതിനൊരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കുന്നത് അപ്പോൾ എങ്ങനെ എല്ലാവരും കൂപ്പൺ പേരും